എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം RC ഗാർഡനിലേക്ക് സ്വാഗതം. അധികം പൂക്കളൊന്നും നിങ്ങൾ കാണാത്ത പൂക്കളൊന്നും ഇല്ല. പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വിരിയണം. വിരിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് പുതിയ പൂക്കൾ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ പൂക്കൾ വിരിയണമെന്നും പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നൊരു കാര്യമില്ലല്ലോ. നമ്മളതിന് വേണ്ടി ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും എല്ലാം നമ്മൾ കൊടുക്കണം. എന്നാലേ നമുക്ക് പുതിയ പൂക്കൾ വിരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളും ഒരു ഫെർട്ടിലൈസറാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി മഴക്കാലമാണ്. മഴക്കാലം എന്ന് പറഞ്ഞാൽ ഉടനെ ഈ മഴ അങ്ങ് കണ്ടിന്യൂസ് ആയി നിൽക്കുകയില്ല. കുറച്ച് നമുക്കൊരു ഇടവേള കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷമാണ് നല്ല അടച്ചു പിടിച്ചുള്ള മഴ വരുന്നത്. അന്നേരം നമുക്ക് എന്താണ് പറയുന്നത്, ഫെർട്ടിലൈസർ ചേഞ്ച് ആക്കണം. ഇപ്പോഴും കൂടെ ഞാൻ കൊടുക്കുന്നത് ഒരു നമ്മുടെ കെമിക്കലല്ല, ജൈവ ഫെർട്ടിലൈസറാണ് കേട്ടോ. അതെന്താണെന്ന് നിങ്ങളോട് ഞാൻ കാണിക്കാം. ഇനിയിപ്പം നമ്മൾ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും കൊടുക്കാൻ പറ്റില്ല, അടമഴയ്ക്ക്. പിന്നെ ചെയ്യാൻ പറ്റും ഇതുപോലെ ഷെഡിലൊക്കെ ഇരിക്കുന്ന, അതായത് മഴവെള്ളം വീഴാതിരിക്കുന്നിടത്ത്, കേട്ടല്ലേ നമ്മുടെ ഷെഡ്, ഇതുപോലുള്ളിടത്തൊക്കെയാണ് നമ്മൾ പ്ലാന്റ് വെച്ചിരിക്കുന്നെങ്കിൽ അതിനെ ജൈവ വളം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെളിയിലിങ്ങനെ മഴ നനഞ്ഞ് നമ്മളിങ്ങനെ ഹാങ് ചെയ്തൊക്കെ ഇട്ടിരിക്കുന്നില്ലേ, ദേ ഇതുപോലൊക്കെ ഇട്ടിരിക്കുന്നതിനൊന്നും നമ്മൾ ജൈവവളങ്ങളൊന്നും കൊടുക്കരുത്. അതിനെ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ തന്നെ വേണം കൊടുക്കാൻ കേട്ടോ, രാസവളങ്ങൾ. എന്നാലേ, അല്ലെങ്കിൽ ഫംഗിസൈഡ് കയറി അതെല്ലാം പോകും. സോറി, ഫംഗിസൈഡ് അല്ല, സോറി, ഫംഗസ് കയറി. അപ്പോൾ നമ്മുടെ മൊക്കാറയിൽ ഇവിടെ ഒരു മൊട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഞാനിങ്ങനെ നമുക്ക് ഇങ്ങനെ ഫുള്ള് ഓർക്കിഡാണ് കേട്ടോ. നമ്മൾ ഓർക്കിഡ് ആഗ്രഹമുള്ളവർ, വളർത്താൻ താല്പര്യമുള്ളവർ, ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാം ഒരു പ്രാവശ്യം ഒന്നും വാങ്ങിച്ച് ഒന്നോ രണ്ടോ ചെടി കൊണ്ടൊന്നും വാങ്ങിച്ചിട്ടൊന്നും നിർത്തില്ല. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് വാങ്ങിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ ഓർക്കിഡിൻ്റെ ഒരു മാസ്മരികത. ഇന്നത്തെ വളമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ഇത് കണ്ടോ, ഇച്ചിരി പഴത്തൊലിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്ക്. ഇപ്പോൾ ഒരു 7 ദിവസമായി ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നു. ഇത്ര പെട്ടെന്ന് മഴ ഇങ്ങനെ നിന്ന് പെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല. ഒരു 7 ദിവസമായി ഇതിങ്ങനെ ഇട്ടിരിക്കുന്നു. 7 ദിവസം പുളിപ്പിച്ചു, കഞ്ഞിവെള്ളം ഒഴിച്ച് പഴത്തൊലിയും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പുളിപ്പിച്ച് ആ പഴത്തൊലിയുടെ കളറൊക്കെ ഉണ്ട്, അതിൻ്റെ എസൻസ് എല്ലാം ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെപ്പോഴും പറയുന്ന പോലെ ഈ ബക്കറ്റിൽ ഒരു അരയ്ക്കും കാൽഭാഗത്തിനും ഇടയ്ക്ക് അത് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ വെള്ളമൊഴിച്ചു, നമ്മുടെ സാധാ പച്ചവെള്ളം. അതിലേക്ക് ഞാൻ സൂഡോമോണസ് ആഡ് ചെയ്തു. പിന്നെ മഴയൊക്കെയല്ലേ വരുന്നത്, ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഫംഗിസൈഡ് കൂടെ ഇതിനവിടെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ. അതിനൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ആ ഫംഗിസൈഡും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, വെള്ളം നല്ല സാധാ പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് നമ്മൾ സ്പ്രെയറിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. നോക്ക്, നമുക്കിവിടെ ഇഷ്ടം പോലെ പ്ലാന്റുകൾ അവിടെ ഇവിടെയൊക്കെയാണ് ഇരിക്കുന്നത്. എനിക്ക് ഈ ഓർക്കിഡെന്ന് പറഞ്ഞാൽ എത്ര വാങ്ങിയാലും എനിക്കതിന് മതിയാവില്ല. അത് നിങ്ങൾക്കും അറിയാമല്ലോ ഈ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ.
പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ഇതെല്ലാത്തിനും ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഇതെല്ലാം കൂടെ ഒരു ദിവസം ഫെർട്ടിലൈസർ കൊടുക്കണമെങ്കിൽ ഞാൻ ലീവ് എടുത്ത് നിൽക്കേണ്ടി വരും. പിന്നെ നമ്മുടെ RC ഗാർഡനിൽ ഇപ്പോൾ ഫലനോസസ് ഉണ്ട്, ഡെൻഡ്രോബിയം ഉണ്ട്, ഡെൻഡ്രോബിയം മെച്ചർ പ്ലാന്റ് സീഡ്ലിങ്സും ഉണ്ട്. ഫലനോസസ് ആൻഡ് സീഡ്ലിങ്സ് നമ്മൾ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഒരു 1-1.5 വർഷം എടുക്കും അത് ഫ്ലവർ ആകാനായിട്ട്, മെച്ചറായി ഫ്ലവറായി വരാനായിട്ട്. അതുകൊണ്ട് അത് ചെയ്യാറില്ല, ആൾക്കാർ മടുത്തു പോകും. അതുകൊണ്ട് ഫലനോസസിൻ്റെ മെച്ചർ പ്ലാന്റും ഡെൻഡ്രോബിയം മെച്ചർ ആൻഡ് സീഡ്ലിങ്ങും നമ്മുടെ RC ഗാർഡനിൽ ഇപ്പോൾ സെയിലിനുണ്ട്. ആവശ്യക്കാർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വളം കൊടുക്കാം. അറിയാലോ, ആദ്യം ചെടി നനയ്ക്കുക, എന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറഞ്ഞ പോലെ തണ്ടിലും ഇലയിലും എല്ലാം വീഴണം, ചോട്ടി മാത്രം വീണാൽ പോരാ. അങ്ങനെ വേണം നമ്മൾ ഏത് വളം കൊടുക്കണേലും കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് ആരും റിസൾട്ടൊന്നും പറയാറില്ല. എങ്ങനെയുണ്ടെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനീ കൊടുക്കുന്ന വളങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോയെന്ന് എനിക്കൂടെ അറിയണ്ടേ. ഞാനീ കിടന്ന് കാണിക്കുന്നതല്ലാതെ നിങ്ങളാരും ഒരു കമൻറ്റ് പോലും ചെയ്യുന്നില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ഫലനോസിസ് സെക്ഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്ത മാസം മുതൽ ഇതിലെല്ലാം ഫ്ലവർ ആകാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓർക്കിഡ് വളർത്താൻ ആഗ്രഹമില്ലാത്തവർ പോലും ഓർക്കിഡ് വാങ്ങി വളർത്തുമെന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കണ്ടുമുട്ടാം.